നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
പാടശേഖരത്തിൽ തീപിടുത്തം. തെങ്ങുൾപ്പെടെ കത്തി നശിച്ചു. ചോക്കാട് തട്ടാരുമുണ്ട ചൂരിയിലെ പാടത്താണ് കഴിഞ്ഞ ദിവസം വൻ തീപിടുത്തമുണ്ടായത്.
തീപിടുത്തത്തിൽ തെങ്ങുൾപ്പെടെയുള്ള കൃഷികൾ നശിച്ചു. തട്ടാരുമുണ്ടയിലെ മുപ്ര പാടശേഖരത്തിലെ 5 ഏക്കറോളം വരുന്ന സ്ഥലമാണ് കത്തിയത്. മാളിയേക്കൽ ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലും തീപിടുത്തമുണ്ടായി. ഉച്ചയ്ക്ക് ശേഷമാണ് തീപിടിച്ചത്. തീ കത്തിയതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരും ക്ലബ്ബ് പ്രവർത്തകരും ചേർന്ന് തീയണച്ചു. തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയെങ്കിലും അപ്പോഴേക്കും നാട്ടുകാർ തീയണച്ചിരുന്നു. കടുത്ത ചൂട് കാരണം ഉണങ്ങിയ പുൽക്കാടുകൾ കത്തിയതാണ് തീ പടരാൻ കാരണം. ഏക്കർ കണക്കിന് സ്ഥലം കത്തിയമർന്നു. News bureau, Chokkad.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.